മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹുവിന്റെ കാലത്ത് നടന്ന ഒരു സംഭവം പറയാം. മൂന്ന് സഹോദരന്മാർ ഒരു ചെറുപ്പക്കാരനെയും കൊണ്ട് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹുവിന്റെ സന്നിധിയിലേക്ക് വന്നു. എന്നിട്ട് അവർ പറഞ്ഞു, ഉമർ തങ്ങളെ, ഈ മനുഷ്യൻ ഞങ്ങളുടെ പിതാവിനെ വധിച്ചു കളഞ്ഞിട്ടുണ്ട്. അവനോട് ഞങ്ങൾക്ക് പകരം ചോദിക്കണം. ഫാറൂഖ് തങ്ങൾ ചോദിച്ചു, എന്തിനാണ് നീ ഇവരുടെ ഉപ്പയെ കൊന്നത്? അപ്പോൾ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ ഒട്ടകങ്ങളെ മേക്കുന്ന ഒരാളാണ്. ഇവരുടെ ഉപ്പയുടെ തോട്ടത്തിലുള്ള ഒരു ചെടിയിൽ നിന്ന് എന്റെ ഒട്ടകം കഴിച്ചത് കാരണം അവരുടെ ഉപ്പ ആ ഒരൊട്ടകത്തെ കല്ലുകൊണ്ട് അടിച്ചു കൊന്നു. ഞാനും ആ കല്ലുകൊണ്ട് അദ്ദേഹത്തിന്റെ തലക്ക് തിരിച്ചടിച്ചു. അദ്ദേഹം തൽക്ഷണം മരണപ്പെടുകയും ചെയ്തു. അങ്ങനെ ഫാറൂഖ് റളിയല്ലാഹു പറഞ്ഞു, എന്നാൽ നിങ്ങൾക്ക് കൊലക്കുറ്റത്തിനുള്ള ശിക്ഷ വിധിക്കാൻ പോവാണ്. അപ്പോൾ ചെറുപ്പക്കാരൻ പറഞ്ഞു, എനിക്ക് 3 ദിവസത്തെ സമയം തരണം. കാരണം എന്റെ ഉപ്പ എനിക്കും എന്റെ കൊച്ചനുജനുമുള്ള ഒരു നിധി എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ മരിച്ചാൽ ആ നിധി നഷ്ടപ്പെട്ടു പോകും. ഫാറൂഖ് റളിയല്ലാഹു പറഞ്ഞു, ഈ 3 ദിവസം നിങ്ങൾക്ക് ആരാണ് ജാമ്യം നിൽക്കുക? ആ ചെറുപ്പക്കാരൻ സദസ്സിലേക്ക് നോക്കി. അബൂദർ റളിയല്ലാഹു പറഞ്ഞു, ഞാൻ ഇവന് ജാമ്യം നിന്നോളാം. ഖലീഫയായ ഫാറൂഖ് തങ്ങൾ ചോദിച്ചു, അബൂദറെ, വെറുതെ ഇദ്ദേഹം അങ്ങ് മടങ്ങി വന്നിട്ടില്ലെങ്കിൽ താങ്കളെയാണ് ഇതിന് പകരം കൊല്ലുക. അബൂദർ റളിയല്ലാഹു പറഞ്ഞു, അമീറുൽ മുഅ്മിനീനെ, ഞാൻ ഈ മനുഷ്യന് പകരം ജാമ്യം നിന്നോളാം. ചെറുപ്പക്കാരൻ യാത്രയായി. അങ്ങനെ ഒന്നാം ദിവസവും കഴിഞ്ഞു, രണ്ടാം ദിവസവും കഴിഞ്ഞു, മൂന്നാം ദിവസമായി. ചെറുപ്പക്കാരൻ വരാത്തത് കണ്ട് ആളുകൾക്ക് പേടി തുടങ്ങി. കാരണം അവൻ വന്നില്ലെങ്കിൽ അബൂദർ തങ്ങളെ കൊലക്കുറ്റത്തിന് വേണ്ടി കൊന്നുകളയും. അങ്ങനെ സൂര്യൻ അസ്തമിക്കാറായപ്പോൾ ആ ചെറുപ്പക്കാരൻ ഓടിക്കിതച്ച് ഖലീഫയുടെ സന്നിധിയിലേക്ക് വന്നു. ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ എന്റെ നിധി എന്റെ സഹോദരനെ ഏൽപ്പിച്ച് വരികയാണ്. ഇനി നിങ്ങൾക്ക് നീതി നടപ്പാക്കാം. നിയമത്തിന് കീഴടങ്ങാതെ രക്ഷപ്പെടാനുള്ള വഴി മുമ്പിലുണ്ടാഞ്ഞിട്ടും എന്തുകൊണ്ട് നിങ്ങളത് ചെയ്തില്ല എന്ന് ആ യുവാവിനോട് ഫാറൂഖ് തങ്ങൾ അത്ഭുതത്തോടെ ചോദിച്ചു. ചെറുപ്പക്കാരൻ പറഞ്ഞു, വാക്ക് പറഞ്ഞാൽ പാലിക്കുന്ന രീതി ഇല്ലാതായിപ്പോയി എന്ന് ജനങ്ങൾ പറയുന്നതിനെ ഞാൻ ഭയപ്പെടുന്നു. പിന്നീട് അബൂദർ തങ്ങളോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ജാമ്യം നിന്നത്? അബൂദർ തങ്ങൾ പറഞ്ഞു, ജനങ്ങളിൽ നിന്ന് എല്ലാ നന്മയും നഷ്ടപ്പെട്ടു പോയി എന്ന് ആളുകൾ പറയുന്നതിനെ ഞാൻ ഭയപ്പെടുന്നു. ഈ പറഞ്ഞത് സഹോദരന്മാരിലും സ്വാധീനമുണ്ടാക്കി. അവർ ചെറുപ്പക്കാരനെ വെറുതെ വിടാൻ തീരുമാനിച്ചു. ഉമർ തങ്ങൾ കാരണം ചോദിച്ചു. മാപ്പ് കൊടുക്കുന്ന രീതി ജനങ്ങളിൽ നിന്നില്ലാതായി എന്ന് ആളുകൾ പറയുന്നതിന് ഞങ്ങൾ ഭയപ്പെടുന്നു എന്നാണ് ആ സഹോദരന്മാർ ഖലീഫയോട് മറുപടി പറഞ്ഞത്.